വ്യാഴ ശുക്ര സംഗമത്തിലൂടെ നവപഞ്ചമ രാജയോഗം. ഇവർ പുതുവർഷത്തിൽ വളരെയധികം ശോഭിക്കും. വേദജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് വ്യാഴവും ശുക്രനും നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ നിൽക്കും. അതിലൂടെ നാല് രാശിക്കാർക്ക് സ്പെഷ്യൽ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ജ്യോതിഷത്തിൽ ഗ്രഹമാറ്റത്തിന് പ്രത്യേക പ്രാധാന്യം തന്നെയുണ്ട്. ഗ്രഹങ്ങളും രാശികളും അതിൻ്റേതായ സമയത്ത് അവയുടെ സ്ഥാനം മാറ്റും. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചലനം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തെ ബാധിക്കാറുണ്ട്. ഡിസംബർ ഇരുപതിന് വ്യാഴ ശുക്രൻ സൃഷ്ടിക്കുന്ന നവപഞ്ചമ യോഗം ഉണ്ടാവുന്നതാണ്. ജ്യോതിഷപ്രകാരം രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ നിൽക്കുമ്പോഴാണ് ഈ നവപഞ്ചമ യോഗം സൃഷ്ടിക്കുന്നത്. അതിലൂടെ ഈ നാല് രാശിക്കാർക്ക് വൻ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ശക്തമായ യോഗത്തിൻ്റെ ശുഭഫലത്താൽ ഇവർക്ക് ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ വൻ ലാഭം, സാമ്പത്തിക സ്ഥിതിയിൽ മികവ്, വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം, കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായം എന്നിവ ലഭിക്കുന്നതാണ്. തുലാം, വ്യാഴക വ്യാഴ ശുക്ര ശക്തമായ സംയോജനം ഇവർക്കും പ്രത്യേക നേട്ടങ്ങൾ നൽകുന്നതാണ്. ഈ യോഗം ജീവിതത്തിൽ സന്തോഷവും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കും. ബിസിനസ്സിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കും. നിക്ഷേപത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കും. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടുന്നു. ധനു, ഇവർക്കും ഈ രാജയോഗത്തിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്നതാണ്. വിവാഹിതർക്ക് ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തിക സ്ഥിതിയിൽ ഗുണപരമായ പുരോഗതി, പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണ, പ്രണയ ജീവിതത്തിൽ പങ്കാളിയിൽ നിന്ന് പിന്തുണ, പ്രതിദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാവുന്നു. മീനം, ഇവർക്കും വ്യാഴ ശുക്ര സംയോഗത്തിലൂടെ ഉണ്ടാകുന്ന രാജയോഗം അനുഗ്രഹം ലഭിക്കുന്നു. സാമ്പത്തിക നേട്ടം, തൊഴിൽ പുരോഗതി, മാനസിക ആകുലതകൾ നീങ്ങും. ഇതെല്ലാം ഇവരുടെ ഗുണങ്ങളാണ്. ഇതിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ വിശ്വാസങ്ങളെയും വിവരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായി ഞങ്ങളുടെ ജ്യോതിഷരുമായി ബന്ധപ്പെടാവുന്നതാണ്.